പറയാതെ പോയ പ്രണയം. രചന ഹരിത രാജീവ്, അവതരണം സെൽസാമുസ്തു. രാവിലെ ഫോണും പിടിച്ച് നോക്കുകയാണ് മാലിനി. അവൾ ഇന്നലെ നടന്ന കാര്യങ്ങൾ മനസ്സിലെടുത്തു. കാർത്തികിൻ്റെ ആലോചന വീട്ടുകാർ വെച്ചപ്പോൾ തന്നെ മീരയുടെ മുഖം ശ്രദ്ധിച്ചതാണ്. ആകെ ഒരു വിഷമായിരുന്നു അവളുടെ മുഖത്ത്. അവൾക്കിതിനോട് യോജിക്കാൻ പറ്റില്ലെന്നും കാർത്തികിനെ അവൾ ഇതുവരെ അങ്ങനെ ഒന്നും കണ്ടിട്ടില്ലെന്നും തനിക്കറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാവും അവൾ വിവാഹത്തിന് സമ്മതിച്ചതെന്ന് അവൾ ഒരുപാട് തവണ ആലോചിച്ചു. അച്ഛൻ്റെ തീരുമാനങ്ങൾക്ക് ഇതുവരെ എതിര് പറയാത്ത അവൾ ഇതും അച്ഛൻ്റെ തീരുമാനങ്ങൾക്ക് തന്നെ വിട്ടുകൊടുത്തതാവും. അതും ആലോചിച്ച് അവൾ സമാധാനിച്ചു. എന്നാൽ അവളുടെ മുഖത്ത് ആ പതിവ് പ്രസന്നത ഇല്ലാത്തത് മാലിനി ശ്രദ്ധിച്ചിരുന്നു. രാത്രി തലവേദനയാണെന്ന് പറഞ്ഞ് മീര നേരത്തെ കിടക്കാൻ പോയതാണ്. അവൾ ഉറങ്ങിയോന്ന് അറിയാൻ വേണ്ടി മാലിനി അവളുടെ റൂമിൽ പോയി നോക്കി. റൂമിൽ കിടക്കുന്ന അവളെ കണ്ടാലറിയാം നല്ല ക്ഷീണമുണ്ടെന്ന്. അവൾ ഉറങ്ങിയെന്ന് മനസ്സിലായപ്പോൾ തിരിച്ചു പോവാൻ നിന്നപ്പോഴാണ് മാലിനി പെട്ടെന്ന് അവളുടെ അടുത്ത് കിടക്കുന്ന ഫോണിലെ വെട്ടം തെളിഞ്ഞിരിക്കുന്നത് മാലിനി കണ്ടു. അവൾ മെല്ലെ കുഞ്ഞിഞ്ഞ് ഫോണെടുത്തു. ഫോൺ ആദ്യം കണ്ടതൊരു ചിരി മാത്രമാണ്. ആരുടെ ഫോട്ടോ സൂം ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് കണ്ടാൽ മനസ്സിലാവും. അവൾ ഫോട്ടോ സൂം ഔട്ട് ചെയ്ത് നോക്കി. ആ ഫോട്ടോ കണ്ടവൾ ഞെട്ടി. അതെ, ആ ചിരിച്ച മുഖം സിദ്ധുവിൻ്റെ ആയിരുന്നു. അവൾ സ്ലൈഡ് ചെയ്ത് അടുത്ത ഫോട്ടോ നോക്കി. അതിലും സിദ്ധു തന്നെ. ആ ഫോൾഡറിൽ ഫുൾ സിദ്ധുവിൻ്റെ ഫോട്ടോസും ഇവർ ഒന്നിച്ചെടുത്ത കുറച്ച് സെൽഫീസുമായിരുന്നു. കല്യാണത്തിനും പൊന്മുടി ട്രിപ്പിൻ്റെ ഇടയ്ക്കെടുത്ത ഫോട്ടോസ്. അപ്പാണ് അവൾ ആ ഫോൾഡറിൽ പേര് കൊടുത്തത്. My love എന്നായിരുന്നു ഫോൾഡറിൻ്റെ പേര്. അപ്പം മീരക്ക് സിദ്ധുവിന് ഇഷ്ടമായിരുന്നോ? പിന്നെ എന്തുകൊണ്ട് അവളത് പറഞ്ഞില്ല? ഇനി അച്ഛനോടുള്ള ഇഷ്ടം കൂടുതൽ കൊണ്ടായിരിക്കുമോ? എല്ലാം കൂടെ ആലോചിച്ച് മാലിനിയുടെ തല പുകഞ്ഞു. രാവിലെ എന്തായാലും കാർത്തികിനെ വിളിച്ച് കാര്യങ്ങൾ പറയാമെന്ന് തീരുമാനിച്ച് മാലിനി കിടന്നു. അവൾ ആലോചനയിൽ നിന്ന് തിരിച്ചു വന്നു. കാർത്തികിനെ വിളിക്കാമെന്ന് തീരുമാനിച്ച് ഫോണെടുത്ത് ചെവി വെച്ചു. ഉറക്കപ്പിച്ചിൽ കാർത്തിക് ഫോണെടുത്ത് നോക്കി. മാലിനിയായിരുന്നു. എന്താ ഏട്ടത്തി രാവിലെ തന്നെ? കാർത്തി, എനിക്ക് നിന്നോടൊരു അത്യാവശ്യ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ഏട്ടത്തിയോട് എനിക്കും പറയാനുണ്ട്. ആദ്യം ഏട്ടത്തി പറയും. നിനക്ക് മീരെ ശരിക്കും ഇഷ്ടമാണോ? പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാർത്തികിൻ്റെ വാക്കുകളിട്ട് മാലിനി ആദ്യം ഒന്ന് തളർന്നു. പിന്നെ അവൻ പറയുന്നതിന് കാതോർത്തു. പക്ഷേ ഒരു പെങ്ങളെന്ന നിലക്ക് മാത്രം. എൻ്റെ പൊന്നു ഏട്ടത്തി, മൂന്നാല് വർഷമായില്ലേ ഞങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ കൂടെ നടക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് ഏട്ടത്തിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എനിക്ക് അവളോട് വേറെ രീതിക്ക് ഇഷ്ടമുള്ളതായിട്ട്? ഇല്ല. ഇത് തന്നെയാണ് എനിക്ക് ഏട്ടത്തിയോട് പറയാനുള്ളത്. അവളെനിക്ക് എൻ്റെ പാർട്ട്ണറിൻ്റെ സ്ഥാനത്ത് ആലോചിക്കാൻ കൂടും പറ്റില്ല. അപ്പം ഈ കല്യാണാലോചന? എൻ്റെ ഏട്ടത്തി, എനിക്കിതിലൊരു പങ്കുമില്ല. വീട്ടുകാർക്ക് തോന്നിയ ഓരോ ഭ്രാന്ത്. അവരെന്നോടൊരു വാക്കുപോലും ചോദിക്കാതെ എടുത്ത് ചാടിയതാണ്. അതിനുള്ളത് ഞാൻ അവർക്ക് കൊടുത്തിട്ടുമുണ്ട്. പിന്നെ കാർത്തി, എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. മീരക്ക് അപ്പൂനെ ഇഷ്ടമാണെന്നല്ലേ? അതെങ്ങനെ മനസ്സിലായി? ഇതെനിക്ക് പണ്ടേ സംശയമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അമ്മാവൻ്റെ വെഡിങ് ആനിവേഴ്സറി ദിവസം ഞാൻ ഉറപ്പിച്ചു. അതെങ്ങനെ? അതൊക്കെ ഉണ്ട്, പിന്നെ പറയാം. അതവിടെ ഇരിക്കട്ടെ, അപ്പൂന് മീര ഇഷ്ടമാണോ?
ആ ആ കാര്യം ഇന്നലെ ഇവിടെ ഉറപ്പിച്ചു. കാർത്തിക് ഇന്നലെ അവിടെ നടന്ന കാര്യമെല്ലാം മാലിനിക്ക് പറഞ്ഞു കൊടുത്തു. അല്ലേട്ടത്തി, മീര പറഞ്ഞോ അവൾക്ക് അപ്പുവിന് ഇഷ്ടമാണെന്ന്? ഏ അവളെന്ന്, അവൾ അച്ഛൻ്റെ സീമന്തപുത്രിയല്ലേ, അച്ഛനെ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യം അവൾ പറയുമോ? അത് തോന്നുന്നുണ്ടോ? അച്ഛൻ പറഞ്ഞ എല്ലാത്തിനും സമ്മതിച്ചു പോയി കിടന്നു ഇന്നലെ രാത്രി. ഞാൻ അവളുടെ റൂമിൽ പോയി അവളുടെ ഫോൺ കണ്ടപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഓഹോ, അപ്പം അവർ ഉത്തമപുത്രിയുടെ അവൾ ഷിബി ചക്രവർത്തിയുടെ നാടകം കളിക്കുകയാണ്. ഇതിന് തീരുമാനം ഉണ്ടാക്കി കൊടുക്കാം. എന്നിട്ട് അവളെവിടെ? വീട്ടിലില്ലേ? ആ ഉണ്ട്, ഇന്ന് രാത്രി പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിന്? വീക്കെൻഡ് എന്തോ ട്രെയിനിങ് ഉണ്ടെന്ന്. ചുമ്മാണേട്ടത്തി, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ഫ്രൈഡേ ദുഃഖ വെള്ളിയാഴ്ചയാണ്, സൺഡേ ഈസ്റ്ററും. ആ ദിവസങ്ങളിൽ ആരെങ്കിലും ട്രെയിനിങ് വെക്കുമോ? ഇത് ചുമ്മാ നിങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നമ്പറാ. അതിനേക്കാൾ വലിയൊരു നമ്പർ ഇവിടെ ഇന്നലെ നടന്നു. നമ്മുടെ ഹീറോ ഇല്ലേ അപ്പു, അതെൻ്റെ ഇന്നലെ രാത്രി തന്നെ നാടിട്ടു. അങ്ങനെയൊക്കെ ഉണ്ടായോ? അങ്ങനെ പലതും ഉണ്ടായി. രണ്ടിനെയും വെറുതെ വിട്ടാൽ പറ്റില്ല, രണ്ടിനും കൂടി ഒരു പണി കൊടുക്കണം. അതെ, ഞാനും അത് ആലോചിക്കുന്നത്. നമുക്ക് വഴിയുണ്ടാക്കാം. അപ്പം ശരിയെടുത്തി, നിങ്ങളൊന്നും അറിയാത്തതായി ഭാവിക്കണ്ട, ബാക്കി നമുക്ക് പിന്നെ തീരുമാനിക്കാം. ശരി കാർത്തി, ഞാൻ ഫോൺ വെക്കട്ടെ. അന്ന് രാത്രി മീരയും തിരുവനന്തപുരത്തിന് ശേഷം അവൾ പ്ലാനിങ് ആരംഭിച്ചു. ആരും ഒന്നും മീരയും സിദ്ധുവിനെയും അറിയിക്കാതിരുന്നത് ചട്ടം കെട്ടി. ഞായറാഴ്ച രാവിലെ അരവിന്ദ് ശങ്കർ കൂടെ സിദ്ധുവിൻ്റെ ജാതകം മീരയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവർ വീട്ടിൽ കുടുംബജ്യോത്സ്യനെ വിളിച്ചിരുന്നു. ജ്യോത്സ്യൻ ആദ്യം സിദ്ധുവിൻ്റെ ജാതകം നോക്കി. അത് നോക്കി എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ജ്യോത്സ്യനോട് ശങ്കർ ചോദിച്ചു, എന്താ ജ്യോത്സ്യരെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വളരെ വിശേഷപ്പെട്ട ജാതകമാണിത്. ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. വനവാസത്തിൽ വരെ യോഗമുണ്ടായിരുന്നു. ഇപ്പം എല്ലാ തടസ്സങ്ങളും മാറിയിരിക്കുന്നു. പട്ടാഭിഷേകവും കഴിഞ്ഞിരിക്കുന്നു. ഇനി പത്നി സമേതരമായി വായാനാണ് യോഗം. അത് കഴിഞ്ഞ് അദ്ദേഹം മീരയുടെ ജാതകം നോക്കി. ഒരു ഉത്തമയായ സ്ത്രീയുടെ ജാതകത്തിൽ വേണ്ട എല്ലാ യോഗവും ഈ ജാതകത്തിൽ കാണുന്നു. വിദ്യാസമ്പന്നയും അനുസരണശീലമുള്ളവളും നല്ല അച്ചടക്കമുള്ളവളുമാണ് ഈ ജാതകക്കാരി. ഇവൾ കയറി ചെല്ലുന്ന കുടുംബത്തിന്റെ വിളക്കാവും. ഇവള് കാരണം ഭർത്താവിന് ഉന്നതിയും ഉണ്ടാവും. ഇനി നമുക്ക് രണ്ട് ജാതകം കൂടെ നോക്കാല്ലേ? ജോത്സ്യൻ രണ്ട് ജാതകങ്ങളും കൂടെ വെച്ച് പൊരുത്തം നോക്കാൻ തുടങ്ങി. ജാതകങ്ങൾ തമ്മിൽ പത്തിലെട്ട് പൊരുത്തമുണ്ട്. രണ്ടും ചേരേണ്ടത് തന്നെയാണ്. നിങ്ങൾ ധൈര്യമായി മുമ്പോട്ട് പോയിക്കോളൂ. കല്യാണം ഈ ഓണത്തിന് ശേഷം നടത്താം. ഓണം കഴിഞ്ഞ് സെപ്റ്റംബർ ആദ്യം നടത്താനൊരു ഡേറ്റ് കുറിച്ചെടുത്തു. രണ്ടാഴ്ചയ്ക്ക് ശേഷം നിശ്ചയം നടത്താനും ഡേറ്റ് കിട്ടി. അങ്ങനെ സിദ്ധു മീരയും അറിയാതെ അവരുടെ കല്യാണം നടത്താൻ വീട്ടുകാർ തീരുമാനിച്ചു. ആ പാവങ്ങളുണ്ടോ അറിയുന്നു. രണ്ടും കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട ജീവിതത്തെക്കുറിച്ച് ആലോചിച്ച് വിലപിച്ചിരിക്കുകയായിരുന്നു ആ സമയം. അങ്ങനെ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നെത്തി. കാർത്തിക് ഇത്രയും ദിവസം നടന്ന കാര്യങ്ങൾ രണ്ടുപേർക്കും പറഞ്ഞു കൊടുക്കുകയായിരുന്നു. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഇവൻ നിശ്ചയത്തിന് വരുമോന്ന്. സിദ്ധുവിനെ നോക്കി കിരൺ പറഞ്ഞു. അതിനല്ലേട്ടാ ഞാൻ ഇവനെ വെച്ച് ഭീഷണിപ്പെടുത്തിയത്. എൻ്റെ ഭീഷണിയിൽ വീഴാനുള്ളതേ ഉള്ളൂ ഈ പോലീസിൻ്റെ പവറൊക്കെ. സിദ്ധു നന്നായി ഒന്ന് ഇളിച്ചു കാണിച്ചു. അയ്യ, എന്താ അവൻ്റെ ഇളി? എന്നാൽ ഇത്രയും കാലം എൻ്റെ കൂടെ നടന്നിട്ട് നിനക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേടാ? കാർത്തി അല്പം വിഷമം കലർത്തി ചോദിച്ചു. സോറിടാ, പറ്റിപ്പോയി, നീ ക്ഷമിക്ക്.
ഹാ, ഈ സാധനം ഉണ്ടല്ലോ, അവളെ എനിക്ക് എന്നും എൻ്റെ കുഞ്ഞിപ്പെങ്ങളാണ്. ഒരനിയത്തി ഇല്ലാത്തതിൻ്റെ വിഷമം മാറിയത് ഇവളെ കണ്ടതിന് ശേഷമാണ്. എന്നത് അങ്ങനെ തന്നെ ആയിരിക്കും, മീരയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് കാർത്തിക് പറഞ്ഞു. അത് കേട്ടപ്പോൾ മീരയുടെ കണ്ണു നിറഞ്ഞു. അവൾ വിതുമ്പാൻ തുടങ്ങി. കരയാതെടി ഉണ്ടിക്കണ്ണി, നീ ആര് കണ്ണീർ സീരിയലിലെ നായികയാണോ? താ പോടോ മരമാക്രി. അവൾ കാർത്തികനെ ഉടുക്കാനായി കൈപൊക്കി. അമ്മേ, നിന്റെ ഇടികൊള്ളാനുള്ള ത്രാണി എനിക്കില്ല. ദേ ഇനി ഇടിയും തൊഴി എന്താന്ന് വെച്ചാലേ അവന് കൊടുത്തോ. അപ്പൊ അളിയ, ഓൾ the best. ജീവിതകാലം മുഴുവൻ ഈ മാരണത്തെ സഹിച്ചോ, സിദ്ധുവിനെ നോക്കിക്കൊണ്ട് കാർത്തിക് പറഞ്ഞു. അത് കേട്ടപ്പോൾ എല്ലാവരും പൊട്ടിച്ചിരിച്ചു. അല്ല കാർത്തി, നീ എങ്ങനെ മീരക്ക് അപ്പുവിനെ ഇഷ്ടമാണെന്ന് മനസ്സിലായത്? മാലിനി ചോദിച്ചു. ആദ്യമേ ഇവൾക്ക് അവനോടുള്ള പെരുമാറ്റത്തിൽ നിന്ന് സംശയം ഉണ്ടായിരുന്നു. അപ്പം നെറിഞ്ഞു നോക്കാന്ന് വിചാരിച്ചു. അന്ന് അമ്മാവൻ്റെ വെഡിങ് ആനിവേഴ്സറി ദിവസം സോദിയെ കണ്ടപ്പോൾ ഇവളെന്നോട് ചോദിച്ചിരുന്നു ആരാ അതെന്ന്. ഞാൻ പറഞ്ഞു ഇവൻ്റെ മുറപ്പെണ്ണാണെന്ന്, ഇവരുടെ കല്യാണം പണ്ടേ തീരുമാനിച്ചതാണെന്ന്. അപ്പോൾ ഇവളുടെ മുഖമൊന്ന് കാണണമായിരുന്നു, എന്തോ പോയ അണ്ണനെ പോലെ. അന്ന് ഞാൻ ഉറപ്പിച്ചു പെണ്ണ് കൈവിട്ട് പോയിന്ന്. ഹാ ബെസ്റ്റ്. സോദിയ ഇവൻ്റെ കാമുകിയൊക്കെതേ അവളവളുടെ കോളേജിലെ കാമുകനെ അറിയണ്ട, നിന്നെ ഇടിച്ച് പഞ്ഞിക്കിടും, കിരൺ പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചു. സ്റ്റേജിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും സദ്യ കഴിക്കാൻ പോയി. തുടരും. അങ്ങനെ നമ്മുടെ പ്രണയ ജോഡികൾ ഒന്നായി കഴിഞ്ഞു. നമുക്കിനി അവരുടെ കല്യാണം കൂടണ്ടേ? നോക്കാല്ലേ, കല്യാണം നമ്മുടെ റൈറ്റർ നമുക്ക് കൂട്ടിത്തരുമെന്ന്. ഇല്ലെങ്കിൽ നമുക്ക് ഇടിക്കണം റൈറ്ററെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് പൊട്ടിച്ചോളിട്ടോ. ഇഷ്ടം വേണം കല്യാണം വേണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് നോക്കാം കല്യാണം ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അത് ഈ നമുക്ക് കാണാം. ബൈ.